ഓണാഘോഷത്തോടനുബന്ധിച്ച് പ്രിന്റേഴ്സ് അസോസിയേഷൻ ആലുവ പൂവിളി എന്ന പേരിൽ ഓണം സപ്ലിമെന്റ് പുറത്തിറക്കി. ബാലസാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായ എം.പി. ജോസഫ് പ്രകാശനം നിർവഹിച്ചു. മുൻ നഗരസഭാംഗം ആനന്ദ് ജോർജ് ആദ്യ പ്രതി ഏറ്റുവാങ്ങി. ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്രയൊക്കെ വളർന്നാലും അച്ചടി മേഖല വൈവിധ്യവൽക്കരണത്തിലൂടെ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ചെറുപ്പം തൊട്ട് എന്റെ മനസ്സിലുള്ളൊരു സങ്കല്പം മാലാഖമാര് ചെയ്യുന്ന ഒരു ജോലിയായിട്ടാണ്. കാരണം വളരെ പവിത്രമാണത്. ശരിക്കും ഈ ഒരു പ്രസ്സാണ് അക്ഷരങ്ങളുടെ ശ്രീകോവിൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്റെ ഒരു നോട്ടത്തിൽ ഈ ഇപ്പോഴും പലരും എന്റെ അടുത്ത് പറയാറുണ്ട്, ടിവിയിലൊക്കെ കണ്ടു, എന്നാലും പിറ്റേ ദിവസം പത്രത്തിൽ നോക്കി ഞാൻ ഉറപ്പുവരുത്തി. എന്നുവെച്ചാൽ അച്ചടിച്ച് കാണണം, അപ്പോഴാണ് ആളുകൾക്ക് അതിനകത്തൊരു സത്യം എന്നൊരു വിശ്വാസം വരുള്ളൂ. അല്ലെങ്കിൽ ആ വിശ്വാസം വരില്ല എന്നാണ് അതിന്റെ അർത്ഥം. അച്ചടിയിൽ തെറ്റു വന്നാൽ ഈ മാലാഖമാര് ചെയ്യുന്നൊരു ജോലിയാണ് എന്ന് ഞാൻ പറയാൻ എന്റെ മനസ്സിൽ പതിയാൻ കാരണം, ഈ അച്ചടിയിൽ എന്ത് തെറ്റു വന്നാലും ആരും അത് ഒരു കുറ്റമായിട്ട് നമ്മളോട് പറയാറില്ല. അതിന് അച്ചടി പിശാച്, ഈ ഇത് ചെയ്ത ആളുടെയോ മറ്റാരുടെയോ അല്ലാത്ത ഒരു ഇടപെടൽ ആരോ മറ്റാരോ നടത്തി യാദൃശ്ചികമായിട്ട് സംഭവിച്ചതായിട്ട് ക്ഷമിച്ചു കളയണം. ഈ അച്ചടിയുടെ കൂടെ തന്നെ ഇതുമാതിരി കേൾക്കുമ്പോൾ വളരെ ഹീനപദമായിട്ട് തോന്നും പിശാചെന്ന്. പക്ഷെ വളരെ ആളുകൾ അതിന്റെ ചേർത്ത് അച്ചടി പിശാച്, അച്ചടി പിശാച് എന്ന് പറഞ്ഞാൽ അതിന് പിശാചായിട്ട് പോലും കാണാനില്ല, മാലാഖയുടെ സ്ഥാനം തന്നെ ഈ അച്ചടിയിലെ പിശാചിനെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പൊ അങ്ങനെ എനിക്ക് വളരെ ബഹുമാനം തോന്നിയിട്ടുള്ളൊരു മേഖലയാണിത്.
അസോസിയേഷൻ പ്രസിഡന്റ് സി.പി. മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. Secretary Gladys David, K K. Naushad, K S. Sunil Kumar, Joby Joseph, T N. Sajeevan, K Sukumon തുടങ്ങിയവർ സംസാരിച്ചു. ആലുവയിലെ അച്ചടി മേഖലയിലുള്ളവരുടെ സ്വതന്ത്ര സംഘടനയാണിത്.
ആലുവയിലെ പോലെ സാംസ്കാരിക പരിപാടികൾക്ക് ക്ഷാമമുള്ള ഒരു നഗരവും കണ്ടു കാണില്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പപ്രായത്തിൽ ഇവിടെ പല ചടങ്ങുകളും നടത്താനൊക്കെ ശ്രമിച്ചപ്പോൾ സഹകരണത്തിന്റെ കുറവ് മൂലം അത് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നിർത്തിപ്പോകേണ്ട ഒരവസ്ഥയായിരുന്നു. എന്തു പറ്റി എന്റെ നഗരത്തിന് എന്ന് എല്ലാവരും ഇതുപോലെയുള്ള സാംസ്കാരിക പ്രവർത്തകർ പരസ്പരം പറയാറുണ്ട്, ആലുവയ്ക്ക് എന്തു പറ്റി എന്നുള്ളത്. അത്തരത്തിലുള്ള കൂട്ടായ്മകളും കാര്യങ്ങളും നിലനിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത് അച്ചടി കൂട്ടായ്മ ഇവിടെ നിലനിന്ന് പോകുന്നു. ഇപ്പോൾ 14 വർഷം അല്ലേ?
നമ്മുടെ സംഘടന എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ ടൂർ പോകുന്നതോ അതല്ലെങ്കിൽ ഒരു പൂക്കളം ഇടുന്നതോ മാത്രമായി ഒതുങ്ങുന്ന ഒരു സംഘടനയല്ല. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഇടപെടുകയും പൊതു കാര്യങ്ങളിൽ ഇടപെടുകയും പൊതുജന താല്പര്യമനുസരിച്ചുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും അതുപോലെ തന്നെ സഹായിക്കേണ്ടവരെ സഹായിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്ന, അംഗങ്ങളെ പരസ്പരം സഹായിക്കുവാനും അതിനെല്ലാം ഒരു സംവിധാനം ഒരുക്കുവാൻ ഈ കഴിഞ്ഞ 14 വർഷക്കാലം കൊണ്ട് സാധിച്ചു.
Powran News Bureau, Aluva.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone 7510509959.